സമയത്ത് നമുക്ക് ചില വിഭവങ്ങൾ തിന്നാൻ തോന്നും. അങ്ങനെ ഒരിക്കൽ കട്ട്ലറ്റ് ഉണ്ടാക്കണമെന്ന് തോന്നി. എന്നാൽ അതൊന്നും പ്രതീക്ഷിച്ചില്ലാത്ത രീതിയിൽ ഭംഗിയായി സക്സസ് ആയി. വീട്ടിൽ എല്ലാവർക്കും വളരെ ഇഷ്ടമായി. ഇത് ബീഫ് കട്ട്ലറ്റിന്റെ റെസിപ്പിയാണ്. ആദ്യമായി സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ ചെറിയതാക്കി അരിയുക. ഒരു പാനിൽ കുറച്ച് എണ്ണ ചൂടാക്കി ഇവ വഴറ്റുക. അതിൽ ഉപ്പ്, കുരുമുളക് പൊടി, ഗരം മസാല പൊടി ചേർക്കുക. കുറച്ച് കൂടുതലായിട്ടാണ് ചേർക്കുന്നത്, കാരണം പിന്നെ ചേർക്കുന്നില്ല. ഇതിലേക്ക് വേവിച്ചും ഗ്രൈൻഡ് ചെയ്ത ബീഫ് ചേർത്ത് നന്നായി വഴറ്റുക. അടുത്തതായി വേവിച്ച ഉരുളക്കിഴങ്ങ് നന്നായി ഉടച്ചു ചേർക്കുക. എല്ലാം കൈകൊണ്ട് കുഴച്ച് യോജിപ്പിക്കുക. ഇനി ഒരു PT മിശ്രിതം എടുത്ത് കയ്യിൽ വെച്ച് വട്ടം പോലെ ആകൃതിയാക്കുക. മിക്സിയിൽ ബ്രെഡ് ഗ്രൈൻഡ് ചെയ്ത് ബ്രെഡ് പൊടി തയ്യാറാക്കുക. 2 മുട്ട മറികഴിഞ്ഞ് മിക്സ് ചെയ്ത് വേറെയായി വെക്കുക. ഇപ്പോൾ ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കുക. ഒരു കട്ട്ലറ്റ് മുട്ടയിൽ മുക്കുക, പിന്നെ ബ്രെഡ് പൊടിയിൽ മുക്കി ചുട്ടെടുക്കുക. എനിക്ക് ചുവട് പരന്ന നോൺ സ്റ്റിക്ക് പാനാണ് ഉപയോഗിച്ചത്. അതിനാൽ അധികം എണ്ണ വേണ്ട. കട്ട്ലറ്റിന്റെ ഇരുവശവും ബ്രൗൺ നിറം വരുമ്പോൾ കോരിയെടുത്താൽ തയ്യാറാണ്. ചൂടോടെ സോസ് ചേർത്തിട്ട് കഴിച്ചാൽ അതിമനോഹരമായ ടേസ്റ്റാകും.